Hello friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫയർമാൻ്റെയും സെമി സ്കിൽഡ് കുക്ക് തസ്തികകളിലായിട്ട് ഒരുപാട് സ്ഥിര നിയമനങ്ങൾ വന്നിട്ടുണ്ട്. ആ വേക്കൻസികളാണ് ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്. ഫയർമാൻ്റെ ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ് ജയമാണ് യോഗ്യത. ഫയർഫോഴ്സിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ ഫയർ ഫൈറ്റിങ്ങിൽ പരിശീലനം അല്ലെങ്കിൽ ആംഡ് ഫോഴ്സിൽ നിന്നുള്ള അംഗീകൃത ഫയർ ഫൈറ്റിംഗ് കോഴ്സ് അല്ലെങ്കിൽ ഫയർ ഫൈറ്റിംഗ് ഫോഴ്സിൽ നിന്നും ഫയർ വാച്ച് പട്രോൾ പരിശീലനം, ഫസ്റ്റ് എയ്ഡഡ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെയാണ് യോഗ്യത. 1 മുതൽ 5 വർഷത്തെ പരിചയം വേണം. ഇതാണ് ഫയർമാൻ്റെ യോഗ്യതകളും ബാക്കി ഡീറ്റെയിൽസും. സെമി സ്കിൽഡ് റിഗറിൻ്റെ ഒഴിവുകളുണ്ട്. 4-ാം ക്ലാസ് ജയമാണ്. സമാന മേഖലയിൽ 5 വർഷത്തെ പരിചയം വേണം. അടുത്ത ഒഴിവുകൾ വരുന്നത് cook for Cochin shipyard guest ഹൗസിലേക്കാണ്. 7-ാം class ജയമാണ് വേണ്ടത്. 5 വർഷ പരിചയം വേണം. പ്രായം 40 കവിയരുത്. ഇതൊക്കെയാണ് എൻ്റെ യോഗ്യതകൾ വരുന്നത്. നിങ്ങൾക്ക് ടോട്ടൽ ഇത്രയും വേക്കൻസികളാണ് നിലവിലുള്ളത്. 25 ഒഴിവുകളാണ് ടോട്ടൽ എല്ലാത്തിനും കൂടി ചേർത്ത് ഉള്ളത്. അപ്പോൾ ഫീസായിട്ടൊക്കെ അടയ്ക്കേണ്ടതുണ്ട്. ഓൺലൈനായി തന്നെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. പിന്നെ തിരഞ്ഞെടുപ്പ് വരുന്നത് തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റും പ്രാക്ടിക്കൽ ടെസ്റ്റ് എന്നിവ മുഖേനയാണ് തിരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. നിങ്ങൾക്കിതൊരു ഓൺലൈൻ വഴി തന്നെ അപേക്ഷിക്കാവുന്നതാണ്. 40 വയസ്സിലുള്ളവർക്ക് ഈ പ്രായപരിധിയിലേക്ക് ഇല്ലെങ്കിൽ ഈ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 40 അവസാന പ്രായപരിധി വരുന്നത്. അതിൽ തന്നെ SC STക്ക് OBCക്കാർക്കൊക്കെ ഏജ് റിലാക്സേഷനൊക്കെ ഉണ്ട്. 45ഉം 43 വയസ്സ് വരെയൊക്കെ ഏജ് റിലാക്സേഷൻ ലഭിക്കും. നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പിൻ്റെ എന്തൊക്കെയാണ് ചോദിക്കുന്നത് സിലബസ് എല്ലാം ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മനസ്സിലാകും. അങ്ങനത്തെ സിലബസ് നോക്കി പഠിച്ചാൽ എളുപ്പം കിട്ടാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫൈ സർട്ടിഫിക്കറ്റും ഫോട്ടോയും ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഓൺലൈൻ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുമ്പോഴാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതൊക്കെ നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ എല്ലാം PDF ഫോർമാറ്റിലും JPG ഫോർമാറ്റിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിലോ അക്ഷയ സെൻറ്ററിലോ പോയി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുള്ള ലിങ്ക് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അതിനൊരു 100 രൂപയ്ക്ക് ആപ്ലിക്കേഷൻ ഫീസ് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉടനെയുള്ള നിയമനമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇതുപോലുള്ള ജോബ് വാക്കൻസികൾക്ക് നിങ്ങൾക്ക് ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്.